ഇവരെ നമ്മള് ഒരു ചൊല്ല് കേൾക്കാറില്ലേ, എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അണ്ണന്റെ ഗതി എന്ന് പറയുന്നത് പോലെ നമ്മുടെ കാക്കാമാരെവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ ചെയ്യുന്നു അതെല്ലാം നെഗറ്റീവ് എഫക്റ്റായിട്ടാണ് വന്നു ഭവിക്കുന്നത്. ഇപ്പോ എടുത്തു പറയാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്താണെന്നറിയാമോ? ഒന്ന്, I love Muhammad എന്ന ക്യാമ്പയിനാണ്. ഈ ക്യാമ്പയിൻ ഇവർ വച്ചത് എന്തിനാണെന്നറിയാമോ? മുഹമ്മദിനെ ലോകവ്യാപകമായിട്ട് ആളുകൾ സ്നേഹിക്കണം എന്ന് പറയാനാ. സുധി ഹായ്, ആ പ്രീ കോൾഡ് ഹായ്. അപ്പൊ മുഹമ്മദിനെ സ്നേഹിക്കണം, ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് പറയുക, എല്ലാവരെ കൊണ്ടും മുഹമ്മദിനെ സ്നേഹിപ്പിക്കുക എന്നതൊക്കെയാണ് കക്ഷിയുടെ ലക്ഷ്യം. അപ്പൊ ആളുകൾ ചോദിച്ചു, എങ്ങനെയാണ് മുഹമ്മദിനെ സ്നേഹിക്കേണ്ടത്? ഇപ്പൊ പടച്ചോനെ സ്നേഹിക്കേണ്ടത് പടച്ചോൻ പറഞ്ഞതൊക്കെ അനുസരിച്ചിട്ടാണ്. ശരി, അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് ചെയ്തതൊക്കെ അനുസരിക്കുന്നതിലൂടെയാണല്ലോ മുഹമ്മദിനെ സ്നേഹിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മുഹമ്മദിനെ പിൻപറ്റാൻ പറ്റുന്ന മുഹമ്മദിനെ സ്നേഹിക്കണ്ടേ? ഇവിടെ മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് ഭയങ്കര പ്രശ്നമാണ്. മുഹമ്മദിനെ നബീസ എന്ന് തന്നെ പറയണം, അല്ലെങ്കിൽ ചിലർക്ക് ഭയങ്കര വെപ്രാളവും വെകിളിയുമാണ്. ചിലർ വന്നിട്ട് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പക്ഷേ പുറത്തൊക്കെയുള്ള സംസ്ഥാനങ്ങളിലുള്ള ആളുകൾക്കും മറ്റ് കൺട്രികളിലെ ആളുകൾക്കും മുഹമ്മദ് എന്ന് തന്നെ പറഞ്ഞാൽ മതി. ഇപ്പൊ കണ്ടില്ലേ അവരുടെ campaign, I love Muhammad, I love Muhammad നബി എന്ന് പോലുമല്ല അവർ പറയുന്നത്, I love Muhammad എന്നാണ്. അവർക്ക് പ്രശ്നമില്ല. അങ്ങനെ വന്നപ്പോൾ ആളുകൾക്കിടയിൽ, പ്രത്യേകിച്ച് നമ്മളെപ്പോലെ വിമർശകരും പിൻപറ്റുന്ന ആളുകളും എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, അയ്യോ നബി അണ്ണനെ സ്നേഹിച്ചാൽ അകത്താകുമോ പിള്ളേച്ച? നബി അണ്ണന്റെ ചര്യകൾ എന്തെങ്കിലും ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുമോ? ഇല്ല. പിന്നെന്തോ ചെയ്യും? രക്ഷയില്ല. ഒരു പണി അങ്ങനെ കിട്ടി. പിന്നെ ഈ I love Muhammad എന്ന ക്യാമ്പയിനുമായി ഇവന്മാര് പോയത് യോഗിയുടെ മുമ്പില. യോഗി വലിച്ചു കീറിയെന്ന് മാത്രമല്ല, ഇപ്പോ മുദ്രാവാക്യം വിളിച്ച I love Muhammad എന്ന ക്യാമ്പയിനുമായിട്ട് ഇറങ്ങിയ മന്മഥന്മാരെ കാണാനുമില്ല.
ഏത് ജയിലിലാണ് എന്നറിഞ്ഞാലല്ലേ ജാമ്യം എടുക്കാൻ പറ്റൂ. രക്ഷയില്ല. ഒരു പണി അതാണ്. രണ്ടാമത്തെ പണി തമിഴ്നാട്ടിലാണ്. മുഹമ്മദിനെ സ്നേഹിക്കണം, ശരി. ഇനി വരുന്ന ഒരു ജനത മദ്രസയിലൂടെ മാത്രം മുഹമ്മദിനെ കുറിച്ച് പഠിച്ചാൽ പോരാ, പാഠപുസ്തകങ്ങളിലും മുഹമ്മദിനെ കുറിച്ച് പഠിക്കണം. ശരി. അപ്പോ നമ്മുടെ സ്റ്റാലിൻ അണ്ണൻ വിചാരിച്ചു, സ്റ്റാലിൻ അങ്കിളല്ലേ, ആ നമ്മുടെ വിജയുടെ സ്റ്റാലിൻ അങ്കിള്, അദ്ദേഹം വിചാരിച്ചു എന്നാ പിന്നെ ശരി, മുഹമ്മദിനെ കുറിച്ച് സ്കൂളുകൾ പഠിക്കട്ടെ, സ്കൂളുകളിൽ കുട്ടികൾ പഠിക്കട്ടെ. അങ്ങനെ സ്കൂളുകളൊക്കെ അഡൾട്ട്സ് ഒൺലിയായി മാറി. അഡൽട്ടിന് വേണ്ടി മാത്രമുള്ള സ്കൂളുകളായി തമിഴ്നാട് സ്കൂളുകൾ മാറുന്നു. കാരണം നബിയുടെ ക്രിയകളൊക്കെ പുറത്തു പറയാൻ പറ്റുമോ? എല്ലാം അഡൾട്ട്സ് ഓൺലി അല്ലേ? പണ്ട് കാലത്ത് ചില സിനിമാ പോസ്റ്ററുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എ എന്ന് ഒരു വട്ടത്തിൽ എഴുതി വെച്ചിരിക്കും, അല്ലെങ്കിൽ എ എന്നിട്ടിട്ടൊരു വട്ടം ഇട്ട് വെച്ചിരിക്കും. അതുപോലെ നബിയുടെ പെൺവിഷയങ്ങൾ, അയ്യോ, ഭാര്യയുടെ കണ്ണൊന്ന് തെറ്റിയപ്പോൾ ആ ബെഡിൽ പിടിച്ച് മാരിയത്തുൽ കിബിത്തി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ പിടിച്ച് കിടത്തി ലൈവ് കളി കണ്ടോണ്ട് വന്ന ഭാര്യ 6 വയസ്സുകാരിയെ പ്രിയതമയാക്കുന്നതിനു വേണ്ടി പഠിച്ച പണി 18ഉം പയറ്റി തെളിയിച്ച് ഒടുവിൽ അത് വിജയിപ്പിച്ച നബിയണ്ണന്റെ ചര്യ, നബിയണ്ണന്റെ കാമകേളികൾ തമിഴ്നാട്ടില് പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തി കുട്ടികൾ പഠിക്കുന്നു എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ സ്കൂളുകളൊക്കെ അഡൾട്ട്സ് ഓൺലി ആകുന്നു എന്നല്ലേ മനസ്സിലാകുന്നത്? എന്തായിരുന്നാലും കേരളത്തിലത് വരാത്തത് ഭാഗ്യം. അപ്പോ യോഗി ആദിത്യനാഥിന്റെ നാട്ടിലാണെങ്കിൽ ബറേലിയിലെ മദ്രസയിലെ 9 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളെ ടോയ്ലറ്റിൽ പൂട്ടിയിട്ടു ഉസ്താദ്. അവസരോചിതമായിട്ട് ഓരോരുത്തരെയും എടുത്ത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചായിരിക്കും. നോക്കുമ്പോൾ യോഗിയല്ലേ ആള്. ആദ്യം നോക്കിയത് മദ്രസ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം നിയമാനുസൃതം വച്ചതാണോ എന്നാ. നോക്കുമ്പോ ഇവർക്ക് പണി കിട്ടി. അല്ല, നിയമാനുസൃതമുണ്ടാക്കിയതായിരുന്നില്ല. ശരി, അടുത്തത് യോഗി കൂടെ നിന്ന ബ്ലാക്ക് കാറ്റ്സിനെ ഒന്ന് നോക്കി, അവർക്ക് കാര്യം മനസ്സിലായി. ഉടനെ തന്നെ വന്നു ബുൾഡോസർ.
ബുൾഡോസർ വന്ന് മദ്രസ പിന്നീട് കുറച്ച് മൺകൂമ്പാരം മാത്രമായി മാറി. അതിനിടയിൽ ഈ കുട്ടികളെ രക്ഷപ്പെടുത്തി, ഉസ്താദുമാരെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി. നമ്മുടെ കേരളത്തിലായിരുന്നെങ്കിൽ ഇതൊക്കെ നടക്കുമായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നടക്കുമോ ഈ കേരളത്തില്? 1 കിലോ വെളുത്തുള്ളി വാങ്ങാൻ പോലും മദ്രസ അധ്യാപകർക്ക് ശമ്പളം തികയുന്നില്ല. അതുകൊണ്ട് പബ്ലിക്കിന്റെ നികുതിപ്പണത്തിൽ നിന്ന് മതമുള്ളവന്റെയും ഇല്ലാത്തവന്റെയും ഇതര മതവിഭാഗങ്ങളാകുന്ന ഷിർക്ക് ചെയ്യുന്ന ആളുകളുടെ, ജൂതന്റെ, യഹൂദന്റെ, ബഹുദൈവാരാധകരുടെ ഒക്കെ നികുതിപ്പണം എടുത്ത് ഉസ്താദുമാർക്ക് കൊടുക്കണം. എന്തിനെ? ചരിച്ച് കിടത്തിയോ മലർത്തി കിടത്തിയോ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കണ്ടേ കുട്ടികളെ കൊണ്ട്. അങ്ങനെ അതെ, മമ്മദണ്ണന്റെ കള്ളവെടി 1, ചെറിയ വെടി 4 അല്ലേ? അങ്ങനെ മമ്മദണ്ണന്റെ വെടി പഠിപ്പിക്കൽ ഇവർക്ക് കെങ്കേമമായിട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി സംഭാവനകൾ കൂമ്പാരമാകണ്ടേ, എന്നാലല്ലേ പരിപാടികൾ ഗംഭീരമാകൂ. അങ്ങനെ മമ്മദണ്ണന്റെ വെടിക്കഥകൾ, പെണ്ണ് കഥകൾ, ഒരു കളി തരുമോ കരളേ എന്ന് ചോദിച്ച് കരഞ്ഞു വിളിച്ച് പെണ്ണുങ്ങളെ മണപ്പിച്ച് പിന്നാലെ നടന്ന നബി അണ്ണന്റെ ലീലാവിലാസങ്ങൾ ഇതാ തമിഴ്നാട്ടിലെ പാഠപുസ്തകങ്ങളിൽ വരുന്നു സ്കൂളുകളിലൂടെ. അങ്ങനെ സ്കൂളുകളിൽ ഇനി മുതൽ പ്രായപൂർത്തിയായ ആളുകൾ മാത്രം പോയാൽ മതി. ഒന്നോ രണ്ടോ മൂന്നോ തവണ പ്രായപൂർത്തിയായാലും സാരമില്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. സന്തോഷമായി അമ്മേ, സന്തോഷമായി. എന്തോ പറയാനാ ഇവരുടെയൊക്കെ കാര്യങ്ങൾ. മാത്യു ഹായ്. ആ സുധി, മമ്മദണ്ണന്റെ കള്ളവെടി പഠിപ്പിക്കപ്പെടുന്നു, വേറെ രക്ഷയില്ല. ഇനിയും സ്റ്റാലിന്റെ ആവശ്യം എന്താണ് എന്ന് കാക്കമാരറിയാൻ പോകുന്നതേ ഉള്ളൂ. കാക്കമാരുടെ ആവശ്യം എന്തായിരുന്നാലും സ്റ്റാലിൻ അണ്ണൻ അംഗീകരിച്ചല്ലോ. പക്ഷെ ഇതൊരു കടുങ്കൈയായി പോയി എന്ന് കക്ഷിക്കിനിയും സ്വയം തോന്നിയിട്ടും കാര്യമൊന്നുമില്ല. എന്തായിരുന്നാലും നബി അണ്ണൻ ഓരോ നാടുകളിലും ചേക്കേറി അവിടെയൊക്കെയുള്ള പെണ്ണുങ്ങളെ പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് കള്ളവെടിക്ക് ഉപയോഗിച്ചതും ജാക്കി വെച്ചതും അസലൊന്നും ചെയ്യാതെ ശുക്ലമുള്ളിൽ പൊയ്ക്കോട്ടെ സ്ത്രീകളുടെ കുഴപ്പമില്ല, അല്ല നബിയെ അവരുടെ ഭർത്താക്കന്മാർ കൂടെയുണ്ട് കുഴപ്പമില്ലടാ, അവരിതൊക്കെ കണ്ടെന്ന് ആസ്വദിച്ചോട്ടെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ നബി അണ്ണന്റെ ലീലാവിലാസങ്ങൾ ലോകം മൊത്തം ഒന്ന് പഠിക്കട്ടെ, പറയട്ടെ. അങ്ങനെ ആയാലാണ് ഞാനൊക്കെ പറയുന്നതിൽ അതല്ലെങ്കിൽ എന്നെ പോലെയുള്ളവർ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് ആളുകൾക്ക് മനസ്സിലാകും. വെറുതെ അല്ല ഇസ്ലാം എന്ന മതം എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നത് ആളുകളൊന്നറിയട്ടെ. ഇന്നത് വളരെ നല്ല രൂപത്തിൽ ക്രിസ്ത്യാനികൾ